നമ്മുടെ കരങ്ങൾ ഉയർത്തി ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഈ ആണ്ടിന്റെ അവസാന ആഴ്ചകളിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. കർത്താവാണ് നമ്മളെ താങ്ങിയത്, കർത്താവാണ് സൂക്ഷിച്ചത്. രോഗങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും വരാതെ വന്നെങ്കിലും കർത്താവ് അതിൽ നിന്നൊക്കെ വിടുവിച്ചു. നമ്മളെ ബലപ്പെടുത്തിയ ദൈവത്തിന്റെ കരുണയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ചില വിഷയങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഈ വർഷത്തിനകം എൻ്റെ ആ വിഷയത്തിന്മേൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. നമുക്കൊത്തിരി നന്മകൾ പ്രാപിപ്പാനുള്ളവരാ. അത് നമ്മൾ ദൈവത്തോട് പറയണം, കർത്താവെ, അടുത്ത വർഷത്തിനുള്ളിൽ നമുക്ക് ആഗ്രഹമാണ്. ഹല്ലേലൂയ. എല്ലാം നമ്മുടെ ആഗ്രഹവും താല്പര്യവും അനുസരിച്ച്, നമ്മുടെ ആഗ്രഹം ദൈവത്തിന് താല്പര്യമാണെങ്കിൽ ദൈവം ആ കാര്യം നടത്തിത്തരും. നമ്മുടെ ആഗ്രഹം, സ്തോത്രം, ദൈവഹിതപ്രകാരമാണ്. നമ്മൾ അപേക്ഷിക്കുന്നത് ദൈവ ഇഷ്ടപ്രകാരവും ദൈവഹിതപ്രകാരവുമാണെങ്കിൽ അതിന്മേൽ എന്തുണ്ട്? മറുപടിയുണ്ട്. ഇത്രത്തോളം നമ്മളെ കൊണ്ടുവന്നില്ലേ? ഇത്രത്തോളം നമ്മെ സഹായിച്ചില്ലേ? ആ ദൈവത്തിൻ്റെ വലിയ കരുണയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. നമ്മൾ ആദ്യം യോഗം നടത്തുമ്പം ഇവിടെ കരണ്ടില്ല. ഒരു പെട്രോമാക്സ് പോലത്തെ ഒരു സാധനമാണ് കത്തിച്ചാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നത്. തന്നെ ഇടയ്ക്ക് അത് നിന്നുപോയി. ഇതിലെ പോയി നമ്മൾക്ക് കല്ലെറിയുകയും പാട്ട കൊട്ടുകയും ചെയ്ത ആളുകൾ അവിടെ നിന്ന് വിളിച്ചു ചോദിച്ച സമയമുണ്ട്, എടാ ഒരു എമർജൻസി ലൈറ്റ് മേടിച്ച് വെച്ച് നിനക്ക് മീറ്റിംഗ് നടത്താൻ മേലെന്ന്. അങ്ങനെ ചോദിച്ച്, എടാ ഒരു എമർജൻസി ലൈറ്റ് എങ്കിലും മേടിച്ച് നമ്മുടെ പഴയ പെരയിൽ. സ്തോത്രം. അങ്ങനെ നമ്മളോട് പറഞ്ഞ ഇപ്പം ഈ ദേശത്ത് ഈ ദേശത്തെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കെട്ടിടങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞവരും അവരുടെ തലമുറയും തന്നെ നമ്മുടെ ഇതിൻ്റെ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. അപ്പം നമ്മളെ ദൈവം അത്രത്തോളം വിശാലതയിലേക്ക് വരുത്തിയില്ലേ? നമ്മളെ ഓരോരുത്തരെയും നമ്മൾ ആഗ്രഹിക്കുന്ന അളവിൽ വിശാലതയിലേക്ക് നടത്തും. ഞാനത് വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളും അത് വിശ്വസിക്കാം. നമ്മുടെ ഹൃദയത്തിൽ ചില വ്യക്തിപരമായ പ്ലാനുകൾ ഉണ്ടാകണം. Praise the Lord. Hallelujah. വ്യക്തിപരമായ പ്ലാനുകൾ നിങ്ങളുടെ വിശ്വാസം ഉറയ്ക്കാൻ വേണ്ടി ഞങ്ങളും മൂന്ന് കുഞ്ഞുങ്ങളും ബജാജിന്റെ ചേത്തക്ക് ഒരു സ്കൂട്ടറിലാണ് കൈനി പൊയ്ക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാം. തിരിച്ചു വരുമ്പോൾ മഴ നനഞ്ഞ് ഇടപാട് തീർന്നാ വരുന്നത്. ഞായറാഴ്ച ആണേലും പോകുമ്പോൾ ബസ് കയറ്റി പിള്ളേരെ വിടും, കുറച്ച് ഫുഡുമായിട്ടാണ് പോകുന്നത്. എന്തോരം ബുദ്ധിമുട്ടി. അപ്പോൾ കുഞ്ഞുങ്ങൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, എത്രയോ വീടുകളിൽ ആ വണ്ടി പുതപ്പിച്ചിട്ടേക്കുന്നത്. അത് എത്രയോ വീടുകളിൽ വണ്ടി പുതപ്പിച്ചിട്ടേക്കുക. കർത്താവിൻ്റെ വേല ചെയ്യുന്ന നമ്മൾ എന്ത് ചെയ്യുക? നനഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ അത് കുറേശ്ശെ ഘട്ടം ഘട്ടമായിട്ട് ദൈവം എന്ത് ചെയ്തു? മാറ്റി തന്നു. നമ്മൾ പ്രാർത്ഥിക്കണം ആ വിഷയത്തിന്മേലൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ.
നമ്മുടെ തലമുറകൾ മുഖാന്തരമുള്ള അനുഗ്രഹമാണ് ഏറ്റവും നല്ല അനുഗ്രഹം. വേറെ ആര് നമുക്ക് എന്ത് ചെയ്താലും അവർ പറയും. നമ്മുടെ കുഞ്ഞുങ്ങൾ മുഖാന്തരം ഏതെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അവരത് പറയും, നമ്മളോട് പറയുമെങ്കിലും അതല്ലാതെ മറ്റുള്ളവരോട് അത് പറയത്തില്ല. അതുകൊണ്ട് നമ്മുടെ തലമുറകൾ മുഖാന്തരം ഒരു നന്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന അങ്ങനെയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ സഹായിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? അവർ ദൈവകാര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടണം. ദൈവവേലയിൽ അവർ പ്രയോജനപ്പെടണം. Praise the Lord. സ്തോത്രം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒത്തിരി സമ്പാദിക്കുന്നതിലല്ല കാര്യം, അവര് സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാളിലും അധികം സന്തോഷം എനിക്കില്ല. സ്തോത്രം. ദൈവകൃപയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കുഞ്ഞുങ്ങൾ അവരെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ ദൈവസഭയ്ക്കും ദൈവിക കാര്യങ്ങൾക്കും ചെയ്ത് അവർ മുമ്പോട്ട് പോകുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കണം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ആത്മീയമായി ഈ ലോകപ്രകാരമുള്ള ഇതിലല്ല, ദൈവികമായ ലൈനിൽ. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അവർക്ക് ജോലി ആവശ്യമാണ്, പഠനം ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ്. എങ്കിലും അവർ ദൈവകൃപയിൽ വളർന്നു വരേണ്ടതിന് വേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്ക് പോകാതെ വണ്ണം നമ്മുടെ പ്രത്യേക പ്രാർത്ഥന ആവശ്യമാണ്. മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ അടുത്ത തലമുറ വരുമ്പോൾ ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്ക് പോകാതെ ദൈവിക ലൈനിൽ തന്നെ അവരായിരിക്കേണ്ടതിന് വേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളാരും കർത്താവിന് ലോകാപവാദം വരുത്തുന്നവരാകരുത്. നമ്മളും കർത്താവിന് ലോകാപവാദം വരുത്തുന്നവരാകരുത്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, നമ്മളും കർത്താവിന് ലോകാപവാദം വരുത്താൻ ഇടയാകരുത്. കാരണം നമ്മൾ വിശ്വാസി എന്ന് പറയുമ്പോൾ മറ്റൊരാൾ നമ്മളെ ചോദ്യം ചെയ്യാൻ ഇടയാകരുത്. നീ വിശ്വാസിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനാണോ ജീവിക്കുന്നതെന്ന് ചോദിപ്പാൻ ഇടയാകരുത്. സ്തോത്രം. അത് നമ്മുടെ കർത്താവിന് അപമാനമാണ്. സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം, ഹല്ലേലൂയ. ഇതൊക്കെ പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വവും എൻ്റെ കടമയാണ്. സ്തോത്രം. അനുസരിക്കുക, കേൾക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ് ഓരോരുത്തരുടെയും. Praise the Lord. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ പകല് നമ്മൾ കർത്താവ് അയ്യായിരം പേരെ പോഷിപ്പിച്ച കാര്യം വായിച്ചായിരുന്നു. അതിനുശേഷം നാലായിരം പേരെയും കർത്താവ് പോഷിപ്പിച്ച അനുഭവമുണ്ട്. നമുക്കറിയാം, ആ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. കർത്താവ് ഏറ്റവും അധികം സൗഖ്യമാക്കിയിട്ടുള്ളത് കുരുടന്മാരെയാണ്. ഹല്ലേലൂയ. ഏറ്റവും പലയിടങ്ങളിൽ പല കാര്യങ്ങളിലായിട്ട് പല സന്ദർഭങ്ങളിലായിട്ട് എഴുതിയിട്ടുണ്ട്. Praise the Lord. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നു.
Praise the Lord. യേശു അവിടെ നിന്ന് ചിലരെ സൗഖ്യമാക്കി കഴിഞ്ഞ് രക്തസ്രവക്കാരിയെ സ്ത്രീയൊക്കെ സൗഖ്യമാക്കിയിട്ട് യേശു അവിടെ നിന്ന് പോകുക.
അപ്പോ രണ്ട് കുരുടന്മാരായ ആളുകൾ, സ്തോത്രം, അവര് വിളിച്ചു പറയുക. ഈ കുരുടന്മാരെങ്ങനെ യേശുവിനെ അറിഞ്ഞത്? യേശുവിനെ കുറിച്ചുള്ള ശ്രുതി അവരറിഞ്ഞു, ആളുകൾ പറഞ്ഞു. സ്തോത്രം. യേശുവിനെ അറിയാനുള്ള സാവകാശം അവർക്ക് ലഭിച്ചു. യേശു സൗഖ്യദാതാവാണെന്നുള്ള കാര്യം അവർക്കറിയാം, യേശുവിന് കഴിയുമെന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷെ യേശുവിനെ കിട്ടാനൊരു മാർഗമില്ല. അപ്പോഴാണ് യേശു അവിടെ നിന്ന് വഴിയായി പോകുമ്പോൾ ആ സൈഡ് യേശു വന്ന് ആ വഴിയാ പോയത്. കാലാകാലങ്ങളിൽ കർത്താവ് നമ്മളിൽ കൂടി ഒന്ന് വന്നതുകൊണ്ടാണ്, നമ്മളോട് പ്രസാദം തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ അനുഭവത്തിൽ വരാൻ കാരണം. കർത്താവ് ലോകത്തിൽ എന്തോരം ആളുകളുണ്ട്, അവരോട് ആർക്കെങ്കിലും കർത്താവിന് കൃപ തോന്നിയില്ല, നമ്മളോട് കൃപ തോന്നി. അതുകൊണ്ടാണ് ഈ സത്യം നമുക്ക് മനസ്സിലാക്കാൻ ഇടയായത്. നമ്മളോട് കൃപ തോന്നി. എനിക്ക് കൃപ തോന്നിയെന്നുള്ള ഉള്ളവനോട് എനിക്കെന്ത് ചെയ്യും? കൃപ തോന്നും. എന്ന് വെച്ചാൽ കർത്താവ് കരുണയില്ലാഞ്ഞിട്ടല്ല, കർത്താവിന് നമ്മളോട് കൃപ തോന്നി. ഹല്ലേലൂയ. എന്നാ പോലും നമുക്കൊന്ന് സ്തോത്രം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കർത്താവിന് നമ്മളോട് എന്ത് തോന്നി? കൃപ തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഈ അനുഭവത്തിൽ വന്നത്. ഇല്ലെങ്കിൽ നമ്മളും ഇപ്പൊ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ പോയി ലോകപരമായി നടക്കേണ്ടിവരാണ് നമ്മള്. സ്തോത്രം, ഹല്ലേലൂയ. ലോകപരമായി നമ്മൾ നടക്കേണ്ടിവരാ. എന്നാൽ കർത്താവിന് നമ്മളോട് കൃപ തോന്നി. സ്തോത്രം. നമ്മളെ ഈ അനുഭവത്തിലേക്ക് വിളിച്ചു. അവര് പറയുക, സ്തോത്രം, കുരുടന്മാരെന്താ പറഞ്ഞേ? ദാവീദ് എങ്ങനെ വായിച്ചേ?
ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട്
ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു പറഞ്ഞു.
നിലവിളിച്ചും കൊണ്ട് പിന്തുടർന്നു.
യേശുവിന്റെ മുമ്പിൽ നിലവിളിക്കണമെങ്കിൽ നീ നിലവിളിക്കണം. അതിന് നാണം തോന്നേണ്ട കാര്യമില്ല. സഭായോഗത്തിൽ വന്ന് ഇനി ഒരാൾ നിലവിളിച്ചെന്ന് പ്രാർത്ഥിച്ചെന്നോർത്തോ ഒന്ന് കരഞ്ഞെന്നോർത്തോ അതിനകത്ത് ഒരു കുഴപ്പവുമില്ല. ഹൃദയത്തിൽ ഹൃദയം ഉരുകുമ്പോൾ സങ്കടം വരും. ഹൃദയം ഉരുമ്പോൾ നമ്മൾ നിലവിളിക്കും. സ്തോത്രം, ഹല്ലേലൂയ. മറുപടി ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നിലവിളിച്ചു പോകും. ഹല്ലേലൂയ. നിലവിളിക്കേണ്ടിടത്ത് നിലവിളിക്കണം. അതിനകത്ത് ചമ്മലോ വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്കൊരു പ്രാർത്ഥനാ വിഷയത്തിന്മേൽ മറുപടി ഉണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വരുമ്പോൾ അവന്റെ സന്നിധിയിലൊന്ന് നിലവിളിക്കണം. ഹല്ലേലൂയ. ഉറക്കെ അവര് നിലവിളിച്ചത്. ഹല്ലേലൂയ. ഉറക്കെയാ നിലവിളിച്ചത്. സ്തോത്രം. നമുക്ക് പ്രശ്നം വരുമ്പോൾ നമ്മൾ നിലവിളിച്ചു പോകും. ഹല്ലേലൂയ. എന്നെയൊക്കെ കൊച്ചിലെ ഇഷ്ടം പോലെ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് വീട്ടിൽ നിന്ന് മാതാപിതാ. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? ഉറക്കെ നിലവിളിക്കുമായിരുന്നു, ഉറക്കെ കരയുക. എന്ന് വെച്ചാൽ അടി നിർത്താനുള്ള ഏക മാർഗം നമ്മൾ ഉറക്കെ കരയുകയാണെങ്കിൽ നാട്ടുകാർ കേൾക്കുമല്ലോ എന്ന് ഓർത്ത് മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യും? മനസ്സലിവ് തോന്നും. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട്, വേറെ ആരോടും നിലവിളിച്ചിട്ട് കാര്യമില്ല. ലോകത്തിലെ ഒരു മനുഷ്യരോടും നിലവിളിച്ചിട്ട് കാര്യമില്ല. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തോട് നിലവിളിക്കണം.
ഹല്ലേലൂയ. ഇപ്പോ ഈ ഗൾഫ് രാജ്യത്തിൽ നിന്ന് വന്നിട്ടുള്ള, ജോലി നിർത്തി വന്നിട്ടുള്ള ചിലരെ കുറിച്ചൊക്കെ ഞാൻ വായിച്ചും കേട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ പതിനെട്ടും പത്തൊമ്പതും വയസ്സായപ്പോൾ ഗൾഫിൽ പോയതാ. വീട്ടിലെ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും എല്ലാ കാര്യം നടത്തിയേച്ച് മക്കളുടെയും കാര്യം നടത്തിയേച്ച് അവർ മടങ്ങി വരുമ്പോൾ അവരോട് യാതൊരു വിധമായ മനസ്സലിവില്ലാതെ ഇടപെടുന്ന കുടുംബങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമത്തിൽ ഞാൻ കണ്ടു, സ്വന്തം ഭാര്യ ഇദ്ദേഹത്തിന് ചുമയാന്നും പറഞ്ഞ് സിറ്റ് പോർച്ചിൽ കിടത്തിയേക്കുവാ. ഏതാ ഇത്രയും കാലം മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ട് മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി കഷ്ടപ്പെട്ടിട്ട്, സ്തോത്രം, ഹല്ലേലൂയ, ശ്രദ്ധിക്കണേ, സ്തോത്രം. എന്നിട്ട് അദ്ദേഹത്തെ കിടത്താൻ സ്ഥലമില്ലാതെ പോകുന്ന അനുഭവം. കാരണം അദ്ദേഹം ഇപ്പൊ വേസ്റ്റാ. അദ്ദേഹത്തിന്റെ സങ്കടം ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് കുടുംബജീവിതം കളഞ്ഞ് എല്ലാം കളഞ്ഞ് അവർ ചോദിക്കുന്ന കുറച്ചുകൂടെ കാലം പോയി ജോലി ചെയ്യരുതോന്ന്. ഇതാ അവസ്ഥ. ഹല്ലേലൂയ. അതുകൊണ്ട് നിലവിളിക്കേണ്ടത് കർത്താവിന്റെ മുമ്പിൽ നിലവിളിക്കണം. ഞാനിത് പറയുന്നതിനെ ചോദിച്ചാൽ, നമ്മൾ ഒത്തിരി അധ്വാനിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞേച്ച് നമ്മുടെ മക്കൾ നമുക്കെതിരായി പറയുമ്പോഴാണ് നമുക്കതിന്റെ വിഷമം വരുന്നത്. ഹല്ലേലൂയ. നമ്മളത് ശ്രദ്ധിക്കണം. മക്കള് മാതാപിതാക്കളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് വല്ലാതെ ഫീൽ ചെയ്യും. അവരെ ഉൾക്കൊണ്ടില്ലെങ്കിൽ വല്ലാത്ത വിഷമം അവർക്കുണ്ടാകും. Praise the Lord. സ്തോത്രം. ശ്രദ്ധിക്കണേ. അപ്പൊ ദൈവമക്കളായ നമ്മള് നമ്മുടെ ഭാഗം ശ്രദ്ധിക്കണം. അപ്പൊ നിലവിളിക്കേണ്ടത് കർത്താവിന്റെ മുമ്പിൽ നിലവിളിക്കണം. ലോകത്തിലെ ഒരു മനുഷ്യന്റെയും മുമ്പിൽ നിലവിളിച്ചിട്ട് കാര്യമില്ല. ലോകത്തെ ഒരു മനുഷ്യൻ എന്തെങ്കിലും അല്പസ്വല്പം നന്മകൾ ചെയ്യുമെന്നല്ലാതെ അത് ചെയ്യാൻ കഴിയത്തില്ല, ആളുകൾക്ക് ചെയ്യാൻ കഴിയത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവര് നിലവിളിച്ചു. വായിച്ചേ, സ്തോത്രം.
അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവന്റെ അടുക്കൽ വന്നു.
ആ Praise the Lord. അപ്പൊ കർത്താവ് അവിടെ നിന്നില്ലായിരുന്നു. കർത്താവ് പോയ പുറകെ, ഈ ആരവത്തിന്റെ പുറകെ അവരും എന്ത് ചെയ്തു? പോയി. ഇന്ന് പകലിൽ ശ്രദ്ധിക്കണം, നിനക്കൊരാവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യത്തിന്റെ പുറകെ നീ ആവശ്യക്കാരനാണോ? സ്തോത്രം. ആവശ്യക്കാരനാണെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ, നീ ചെല്ലണം. അവര് ചോദിക്കുക, ഞങ്ങൾ ഇത്രയും നിലവിളിച്ചിട്ടും കർത്താവ് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല, ആ പുള്ളിക്ക് ഭയങ്കര ഹെഡ് വെയിറ്റാ, അതുകൊണ്ട് എന്നാ പിന്നെ എന്നാങ്കിലും ആട്ടെന്നാന്ന് വിചാരിച്ചത്. അവർ വിട്ടില്ല. അവർക്കറിയാം, അവർ വിട്ടില്ല. അവർ പുറകെ ആ യേശു പോകുന്ന ആരംഭത്തിൽ യേശു വീട്ടിൽ ചെന്നപ്പോൾ അവരുമുണ്ട്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, യേശു വീട്ടിൽ ചെന്നപ്പോ അവരുമുണ്ട്. സ്തോത്രം. വായിക്കാം.
ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന്
കർത്താവ് അടുത്ത ചോദ്യം അവരോട് ചോദിച്ചു, ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ? കർത്താവ് അവരോട് ചോദിച്ചതാ. കാരണം അവരുടെ വിശ്വാസം കാരണമാണല്ലോ അവരിവിടം വരെ വന്നത്. വിശ്വസിക്കുന്നോ എന്ന് ചോദിച്ചു.
ഉവ്വ് ഉവ്വ് കർത്താവേ എന്ന് അവർ പറഞ്ഞു.
അടുത്തത് അവർ പറഞ്ഞു. അവരാര് പറഞ്ഞിട്ടാ കർത്താവെന്ന് വിളിച്ചത്? സ്തോത്രം. അവരുടെ ഹൃദയത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇവൻ അഖിലാണ്ടത്തിന്റെ ഉടയവനാണ്, ഇവൻ സകലത്തിനും എല്ലാത്തിനും കാരണഭൂതനാണ്. കർത്താവേ എന്ന് ഒരുവനെ വിളിക്കണമെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ ഹൃദയത്തിൽ നിന്നാ കർത്താവേ എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ കർത്തൃത്വം അവനാ നടത്തുന്നത്.
ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ എന്ന് മനുഷ്യരെ വിളിക്കാറുണ്ട്. നമ്മുടെ രാമമംഗലം ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചപ്പോൾ കർത്താവ് സാറുണ്ടായിരുന്നു. പൂത്തൃക്ക് അദ്ദേഹത്തിന്റെ വീട് കർത്താവ് സാർ എന്നാ പറഞ്ഞു. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കർത്താവ് സാർ ഉണ്ടോ? ഇപ്പോഴും ഉണ്ട്, ഉണ്ട്. മേഴ്സി ടീച്ചറൊക്കെ പഠി കർത്താവ് സാർ, കർത്താവ് സാർ എന്നാ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ രീതിയിലല്ല, നമ്മുടെ കർത്താവായിട്ട് സ്തോത്രം. അവർ പറയുക, ഊവ് കർത്താവേ, ഊവ് കർത്താവേ. നിങ്ങൾ എത്ര പേര് പേഴ്സണലായിട്ട് കർത്താവിനോട് സംസാരിക്കുന്നുണ്ട്? നമ്മുടെ സമൂഹത്തിലെ പ്രാർത്ഥനയല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ നടക്കുമ്പോൾ പേഴ്സണലായിട്ട് കർത്താവിനോട് സംസാരിക്കണം. കർത്താവിൻ്റെ സന്നിധി ഹൃദയം പകരണം. നമ്മൾ ചിലപ്പോൾ നിന്ദിക്കപ്പെടാറുണ്ട്, വേദനിക്കപ്പെടാറുണ്ട്, നമ്മളെ ആരും അംഗീകരിക്കാത്ത അനുഭവമുണ്ട്. ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ കർത്താവിനോട് നമ്മൾ സംസാരിക്കണം. കർത്താവേ, നിന്നാൽ കഴിയും, എൻ്റെ ഈ പ്രശ്നത്തിൽ നിന്നാൽ കഴിയും കർത്താവേ, നീ ഒരു വിടുതൽ അയക്കണമെന്ന് പറഞ്ഞാൽ സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങൾ കർത്താവിൻ്റെ സാമീപ്യം അറിയുന്നവരാ, അനുഭവിച്ചറിയുന്നവരാ. സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ച് മനസ്സിലാക്കുന്നവരാ ഞങ്ങൾ. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ആയിരിക്കും. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഹൃദയത്തിൽ ഒരു ദുശ്ചിന്ത ഉണ്ടായാൽ പോലും ഞാൻ അടിമേടിക്കുന്നവനാ. എന്ന് വെച്ചാൽ പൊതുവായി പല കാര്യങ്ങൾ ചെയ്യുന്ന നമുക്ക് ദേഷ്യവും, നമ്മൾ മനുഷ്യരല്ലേ, സ്തോത്രം ഉണ്ടാവും. അപ്പോൾ തന്നെ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു പ്രസംഗ വിഷയത്തിൽ പ്രസംഗിക്കാൻ പാടില്ലാത്ത എൻ്റെ ഹൃദയത്തിൽ കൂടെ വന്നാൽ അപ്പോൾ തന്നെ എനിക്ക് തട്ട് കിട്ടുന്ന ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്തോത്രം. ഞാനിത് ഈ പുൾപിറ്റ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, അവനെ കാണുന്നത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, അതുകൊണ്ട് നിങ്ങൾ കർത്താവിനോടൊന്ന് സംസാരിക്കണം, വ്യക്തിപരമായി സംസാരിക്കണം. കർത്താവെ, ഈ വിഷയത്തിൽ ഒരു മറുപടി തരണം. ആരെയെങ്കിലും പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചാൽ പോരാ, ഈ വിഷയത്തിൽ ഒരു മറുപടി തരണം. എൻ്റെ കർത്താവിന് കഴിയാത്ത ഒരു കാര്യവും ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിന്നാൽ സകലതും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് കർത്താവിനോട് പറയണം. പേഴ്സണലായിട്ടൊന്ന് പറയാൻ പറ്റുമോ? അല്ലെ, മറ്റുള്ളവരോട് പറയാതെ പേഴ്സണലായിട്ട്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പലയിടങ്ങളിലും പലരെ ദൈവം സ്വപ്നം കാണിച്ച് ഞങ്ങളുടെ ബുദ്ധിമുട്ട് തീർത്തിട്ടുള്ള ഇത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആരും ലാവിഷായിട്ട് ജീവിക്കുന്നവരല്ല, ലാവിഷായിട്ടൊന്നും ഞങ്ങൾ ജീവിക്കാറില്ല. കാരണം അത്യാവശ്യമായ കാര്യങ്ങൾ. സ്തോത്രം, ഹല്ലേലൂയ. വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒത്തിരി ലാവിഷാകാൻ നമുക്ക് ദൈവം അനുവദിക്കുന്നില്ല കേട്ടോ. ചില ആളുകൾക്ക് പന്ത്രണ്ട് ജോഡി ചെരുപ്പുണ്ട്, അതുപോലെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഓരോ ചുരിദാറിന് പറ്റിയ ചെരുപ്പുണ്ട്, അതിനുള്ള സാധനങ്ങളുണ്ട്. ഇവിടെ നമ്മളൊക്കെ ഓരോന്ന് പോയി കഴിയുമ്പോഴാണ് ഓരോന്ന് മേടിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ചിലപ്പോൾ നമ്മളെ പിശുക്കരെന്ന് ആളുകൾ പറഞ്ഞേക്കാം. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ. സ്തോത്രം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റത്തില്ല. Praise the Lord. സ്തോത്രം, ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, നമ്മൾ കർത്താവിനോട് പറയണം, നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന്. സ്തോത്രം, ഹല്ലേലൂയ.
ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചിലർ ബുദ്ധിമുട്ടുന്ന കാര്യം ഞങ്ങളെ ദൈവം സ്വപ്നം കാണിച്ചിട്ടുണ്ട്. അവർ ബുദ്ധിമുട്ടുക, അവർ പ്രയാസത്തിൽ കൂടെ പോവുക. ഞാൻ എടുത്തു പറയുന്നില്ല, ഞങ്ങളത് മനസ്സിലാക്കുന്നവരാ. അവർ ബുദ്ധിമുട്ടുകൂടെ പോവുക. ചിലരുടെ ഹൃദയ രഹസ്യങ്ങൾ പോലും ഞങ്ങൾക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവര്, ചില ആളുകൾ രഹസ്യമായി പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്, രഹസ്യമായി. സ്തോത്രം. ചില സമയങ്ങളിൽ ദൈവം അവർ പ്രാർത്ഥിക്കുന്നവർക്ക് ഇത് വെളിപ്പെടുത്തി കൊടുക്കാറുണ്ട്. ആ അനുഭവം അനുഭവിച്ചിട്ടുള്ള പലരും നമ്മുടെ സഭയിലുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയ രഹസ്യങ്ങൾ അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ ഹൃദയ രഹസ്യങ്ങൾ, സ്തോത്രം, എന്ന് വെച്ചാൽ ദൈവ വഴിയിലല്ലാതെ പോകുന്ന ആ ഹൃദയ രഹസ്യങ്ങൾ ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാ. സ്തോത്രം. ഹല്ലേലൂയ. അവൻ നമ്മളോട് അകന്നിരിക്കുന്നവനല്ല, നമ്മളോട് അടുത്തിരിക്കുന്നവനാ നമ്മുടെ ദൈവം. നമ്മളോട് അടുത്തിരിക്കുന്ന ഒരു ദൈവമാ നമ്മുടെ ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. ഞങ്ങൾ ചില വിഷയങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കർത്താവേ, ഈ ഒരു വിഷയം ഞങ്ങൾ ഒരു പ്രതിസന്ധി കൂടെ പോവുകയാ, നീ അതിന്റെ സത്യം ഒന്ന് വെളിപ്പെടുത്തണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ദൈവം സത്യം വെളിപ്പെടുത്തിയ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ആര് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, പക്ഷേ ദൈവം സത്യം വെളിപ്പെടുത്തുന്ന ഒരു സമയമുണ്ട്. എല്ലാ ആളുകളും മനസ്സിലാക്കണം, ഒരു കാര്യവും രഹസ്യമായി ഇരിക്കത്തില്ല. ഒരു ദിവസം ഇതെല്ലാം പുറത്തു വരും. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ. സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ ആ വായിച്ച് താഴോട്ട് വായിച്ച്.
അവൻ അവരുടെ കണ്ണു തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ അവൻ അവരുടെ കണ്ണ് തൊട്ടു. നിങ്ങളുടെ വിശ്വാസം
പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന്. നമ്മൾ ചിലത് വിശ്വസിക്കണം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ളവർ, ഇന്നലെ രാത്രിയിൽ നമ്മൾ സംസാരിച്ച പറഞ്ഞു, ദൈവത്തെ നമ്മൾ കോപിപ്പിക്കരുത്. സക്കറിയാ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം അതിന്റെ പതിനാല് ഉള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. Praise the Lord. Zechariah പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം അതിന്റെ പതിനാലുമുള്ള വാക്യങ്ങൾ.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ കോപിപ്പിച്ചപ്പോൾ
നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ കോപിപ്പിച്ചപ്പോൾ
ഞാൻ നിങ്ങൾക്ക് തിന്മ വരുത്തുവാൻ വിചാരിക്കുകയും
ഞാൻ നിങ്ങൾക്ക് തിന്മ വ- വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ആ വാക്യം ഒന്ന് അടിവരയിടണം. നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ കോപിപ്പിച്ചപ്പോൾ ഞാൻ അവർക്ക് തിന്മ വരുത്തുമെന്ന് എന്ത് ചെയ്തു?
വിചാരിക്കുകയും
വിചാരിച്ചു. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തെ കോപിപ്പിച്ചാൽ തിന്മയുണ്ടാകും. ഇത് കൃപായുഗമൊക്കെയാ, ശരിയാ കാര്യം. ദൈവമായ കർത്താവ് കോപിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. തിരുവചനം പറയുന്നു, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ദുഃഖിപ്പിക്കരുത്. നമ്മള് റഫായിട്ട് നമ്മുടെ മാതാപിതാക്കളോട് ഇടപെട്ടാൽ പരിശുദ്ധാത്മാവ് ദുഃഖിക്കും. നമ്മൾ റഫായിട്ട് അല്ലെങ്കിൽ വേറൊരാളെ വേദനിപ്പിച്ചാൽ, ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ദുഃഖിക്കും. നമ്മുടെ ഭാര്യമാരോട് സ്നേഹമില്ലാതെ ഇടപെട്ടാൽ പരിശുദ്ധാത്മാവ് ദുഃഖിക്കും. ഭർത്താക്കന്മാർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരുന്നാൽ പരിശുദ്ധാത്മാവ് ദുഃഖിക്കും. പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്.
ഹല്ലേലൂയ. വളരെ ശ്രദ്ധിക്കണേ. വീട്ടിലെ സഹോദരൻ പുരുഷന്മാര് പകലന്തിയോളം ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരെ ഒന്ന് സ്വീകരിക്കേണ്ട ചുമതല സഹോദരിമാർക്കുണ്ട്. അവർക്ക് എന്താ വേണ്ടി, വെള്ളം ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ എന്താ വേണ്ടിയെന്ന് വെച്ചാൽ അത് കൊടുക്കാനുള്ളൊരു, ഞാൻ എനിക്കിവിടെ അടുക്കളയിൽ ഒത്തിരി പണിയുണ്ട്, പിന്നെ ഞാൻ എന്നാ മൈൻഡ് ചെയ്യാനാന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. ജോലി കഴിഞ്ഞ് വരുന്ന ആളുകളോട് അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് വേണം. എങ്കിലേ അവർക്ക് വീട്ടിലോട്ട് വരാൻ തോന്നത്തുള്ളൂ. ഇനി പച്ചയായിട്ട് പറഞ്ഞാൽ വീട്ടിലേക്ക് വരാൻ തോന്നണമെങ്കിൽ ആ ഒരു അനുഭവം, വീടിൻ്റെതായ അനുഭവം, ആ ഒരു സമാധാനം, ഒരു സ്വസ്ഥത നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ പരിവർത്തിക്കുന്ന നമ്മുടെ വീടുകളിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണം. അപ്പൊ നമ്മുടെ വീടുകളിലേക്ക് വരാൻ തോന്നണം. കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ വീടുകളിലേക്ക് വരാൻ തോന്നണം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾക്ക് പുറത്തേക്ക് പോകാനല്ല, അവർക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാൻ തോന്നുന്ന ഒരു അനുഭവം നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കണം. നമുക്ക് ശാസിക്കണം, എല്ലാം ശരിയാ, ശാസിക്കണം, വഴക്ക് പറയണം, അടിക്കണം ഒക്കെ ചെയ്യാം. പക്ഷെ അതെപ്പോഴും ആകരുത്. ഹല്ലേലൂയ. എപ്പോഴും ആകാൻ പാടില്ല. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ പിതാക്കന്മാർ എന്ത് ചെയ്തു? എന്നെ കോപിപ്പിച്ചപ്പോൾ ഞാൻ തിന്മ വരുത്തുമെന്ന് നിരൂപിച്ചെന്ന്. അപ്പൊ നമ്മൾ കോപിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദൈവത്തെ കോപിപ്പിച്ചാൽ ദൈവം തിന്മ വരുത്തും. ഹല്ലേലൂയ. ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞല്ല കേട്ടോ, പുസ്തകത്തിൽ നിന്ന് പറഞ്ഞാ. എന്നിട്ട് അടുത്ത വാക്യം,
തിന്മ വരുത്തുവാൻ വിചാരിക്കുകയും അനുതപിക്കാതിരിക്കുകയും ചെയ്തതുപോലെ
ആ കർത്ത തിന്മ വരുത്താതിരിക്കെ വരുത്തുമെന്ന് പറഞ്ഞു, അനുദപിച്ചില്ല. അതുകൊണ്ടല്ലേ ഇസ്രായേൽ മക്കൾ ഈ ഇങ്ങനെ ചിതറിപ്പോകാനുള്ള കാരണം. കർത്താവ് അനുദപിച്ചില്ല. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ. ഞാൻ എപ്പോഴും ഓർക്കുകയും ഭയത്തോടെ ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. യെരൂശലേം ദേവാലയത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വസിച്ച തലമ പുരോഹിതന്മാർക്ക് ദൈവത്തിന്റെ ശെക്കൈന മാത്രം ശുശ്രൂഷിപ്പാൻ കഴിയത്തില്ലായിരുന്നു. അതുപോലെ ഇറങ്ങിയതാ. പക്ഷെ ജനം ദൈവ വഴി വിട്ടപ്പോൾ, ഹല്ലേലൂയ, ജനം ദൈവ വഴി വിട്ടപ്പോൾ പണിതവൻ തന്നെ എന്ത് ചെയ്തു? ദൈവ വഴി വിട്ടു. പണിതവൻ തന്നെ അവന്റെ ഭാര്യമാരെ സന്തോഷിപ്പിക്കാൻ അവരുടെ അവർക്ക് എന്ത് ചെയ്തു? ടെമ്പിൾസ്, അമ്പലങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ദൈവ സാന്നിധ്യം ഉണ്ടാകുമോ? കുറെ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തകർക്കപ്പെട്ടു. ഇന്നത്തെ ആത്മീയ ഗോളത്തിൽ ഉണ്ടാകുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ആത്മീയ ഗോളത്തിൽ ഇങ്ങനെ തകർച്ചകൾ സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വവും മാനവും കൊടുക്കാതെ സ്വന്തമായ കാര്യങ്ങളിലേക്ക് ആളുകൾ തിരിയുക. ഹല്ലേലൂയ. ദൈവമക്കൾ ശ്രദ്ധിക്കണം. ആത്മീയ ലോകത്തില് സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ഈ സെറ്റപ്പുകളിലൊക്കെ ഒരു ശുശ്രൂഷ പോലും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാത്ത ആധിപത്യങ്ങളുണ്ട്, ആധിപത്യങ്ങളുണ്ട്. ഹല്ലേലൂയ.
സ്തോത്രം. അങ്ങനെയുള്ള ആധിപത്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ അവിടൊക്കെ ദൈവത്തിന്റെ കരമുണ്ടാകും. ഇവിടെ വായിച്ച ദൈവം തമ്പുരാൻ അനുതപിച്ചില്ല. അടുത്ത വാക്യം.
ഞാൻ ഈ കാലത്തെ യെരൂശലേമിനും യെഹൂദാഗൃഹത്തിനും വീണ്ടും നന്മ വരുത്തുവാൻ വിചാരിക്കുന്നു.
ആ സ്തോത്രം. ദൈവം തമ്പുരാൻ പറയുക, സ്തോത്രം, ഞാൻ കോപിച്ചു അനുതപിച്ചില്ല, എങ്കിലും നീ ദൈവത്തോട് നിലവിളിച്ചാൽ, ദൈവത്തോട് കുരുടന്മാരെ നിലവിളിച്ച പോലെ നിലവിളിച്ചാൽ ഞാൻ നിങ്ങൾക്ക് നന്മ വരുത്താമെന്ന്. എത്ര അതെങ്കിലും ഒന്ന് ഏറ്റെടുക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങൾക്ക് എന്ത് വരുത്താം? നന്മ വരുത്താം. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് നന്മ വരുത്താം. സ്തോത്രം, ഹല്ലേലൂയ. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് രോഗമുണ്ട്, ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്, ഉറക്ക ഉറക്കമില്ലായ്മയുണ്ട്. ഇതെല്ലാം സ്വാഭാവികമാണ്. ഹല്ലേലൂയ. ഇതെല്ലാം സ്വാഭാവികമാണ്. ദൈവദാസന്മാരും രോഗിയായിട്ടിരുന്നിട്ടുണ്ട്. ഏലീശ രോഗിയായിട്ട് കിടന്നു, ആളെ പോലും അറിയാൻ വയ്യാതെ കിടന്ന അനുഭവമുണ്ട്. കണ്ണും കാണത്തില്ല. ഏലിയാവിൻ്റെ ഇരട്ടി അത്ഭുതം ചെയ്തവനാ. സ്തോത്രം. രോഗിയായി കിടന്നു. അപ്പോഴാണ് അവനോട് ആലോചന ചോദിക്കാൻ വരുന്ന ആളുകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പ്രായം കഴിയുമ്പോൾ രോഗവും ദുഃഖവും പ്രയാസവും ബുദ്ധിമുട്ടും എല്ലാം ഈ ശരീരത്തിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നടുവേദനയുണ്ട്, പ്രയാസമുണ്ട്, ഒരു കാലം കഴിഞ്ഞാൽ ഉണ്ടാകും. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ചെറിയ വെയിറ്റ് എടുത്താൽ മതി, നമ്മുടെ നടുവെട്ടും. പണ്ട് നമ്മൾ എന്തെല്ലാം ചെയ്തുകൊണ്ട് നടന്നവരാ, എല്ലാ കുഴപ്പമുണ്ടായിരുന്നോ? ഇപ്പൊ ഇരുന്നേറ്റ് എഴുന്നേൽക്കുന്നത് പോലും സൂക്ഷിച്ചെഴുന്നേറ്റില്ലെങ്കിൽ നടുവെട്ടും, പ്രയാസം ഉണ്ടാകും. കാരണം നമ്മുടെ ശരീരം ബലഹീനമാണ്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ശരീരം ബലഹീനമാ. അതിന്മേലെ ദൈവത്തിന്റെ കൃപ വ്യാപരിച്ചാലേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തിനെ പിറുപിറുക്കരുത്. സ്തോത്രം. അതുകൊണ്ട് ഇവിടെ പറയുക, ഞാൻ നിങ്ങൾക്ക് നന്മ വരുത്താൻ എന്ത് ചെയ്യുന്നു?
വിചാരിക്കുന്നു.
ആഗ്രഹിക്കുന്നു. അടുത്തത് ആ
നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു.
ആ സ്തോത്രം. ഇന്ന് പകല് ഏതെങ്കിലും ഭീതിയോടെ എനിക്ക് നന്മ വരികയില്ലെന്ന് ചിന്തിച്ചാ നീ ഇരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന് പറയാനുള്ളത്, നീ ഭയപ്പെടണ്ട. ദൈവം നമുക്ക് നന്മ വരുത്തും. ദൈവം നമുക്കൊരു വിടുതൽ നൽകും. ദൈവം നമ്മെ അനുഗ്രഹിക്കും. സ്തോത്രം. അടുത്തത്,
നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇവയാകുന്നു.
നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയാകുന്നു.
ഓരോരുത്തൻ താൻ താന്റെ കൂട്ടുകാരനോട് സത്യം പറവീൻ,
ഓരോരുത്തൻ, പഴയ നിയമത്തിൽ പറയുന്ന കാര്യമാണ് കേട്ടോ. ഓരോരുത്തൻ, ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തൻ കൂട്ടുകാരനോട് എന്ത് ചെയ്യണം?
സത്യം പറവീൻ.
സത്യം സംസാരിക്കണം. Praise the Lord. എന്ന് വെച്ചാ എല്ലാ സത്യവും പോയി പറയണമെന്നല്ല പറഞ്ഞത്. നമ്മൾ പറയേണ്ടത് പറഞ്ഞാ മതി. ഹല്ലേലൂയ. എടാ, നമ്മൾ പറയേണ്ടത് പറഞ്ഞാ പോരെ. നമ്മളിപ്പോ അഞ്ചു ലക്ഷം രൂപയുടെ ഒരു ചിട്ടി വെച്ചു, അതെനിക്ക് ഈ ആഴ്ച കിട്ടുമെന്നൊന്നും നീ ആരോട് പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആള് വായ്പ ചോദിക്കും. പിന്നെ നീ കൊടുത്തില്ലെങ്കിൽ അതോടെ പിണങ്ങും. നിന്നോട് ആരെങ്കിലും ചോദിച്ചോ പറയാൻ? നമ്മളെല്ലാ ആളുകളും അവരവരുടെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ പ്ലാൻ ചെയ്താ പോകുന്നത്. ഞാനൊക്കെ വളരെ പ്ലാൻ ചെയ്താ പോകുന്നത്. കാരണം ഞാൻ കടം മേടിക്കാറില്ല, പക്ഷെ വളരെ പ്ലാൻ ചെയ്താ പോകുന്നത്. എല്ലാ ആളുകളുടെയും പ്ലാനിങ് ഉണ്ട്, ഒരാളുടെ മാത്രമല്ല പ്ലാനിങ്. എല്ലാവരും പ്ലാൻ ചെയ്ത് നമ്മൾ പോകണം. സ്തോത്രം. പറയേണ്ടത് നമ്മൾ പറഞ്ഞാൽ മതി. പറയുന്നത് എന്തായിരിക്കണം? സത്യമായിരിക്കണം. ഹല്ലേലൂയ. പറയുന്നത് സത്യമായിരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ വളരെ ശ്രദ്ധിക്കണേ. സ്തോത്രം. പറയുന്നത് സത്യമായിരിക്കണം. ഹല്ലേലൂയ. നിന്റെ കൂട്ടുകാരനോട് എന്ത് ചെയ്യണം?
സത്യം പറവീൻ.
സത്യം പറയണം. ഹല്ലേലൂയ. കൂട്ടുകാരനോട് സത്യം പറയണം. സ്തോത്രം. അടുത്ത് സത്യം കൂട്ടുകാരനോട് എന്ത് ചെയ്യണം?
നിങ്ങളുടെ ഗോപുരങ്ങളിൽ
സത്യം പറയണം. പറയ കള്ളം പറയരുത്. പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ആവശ്യമില്ലാത്ത കാര്യം നമ്മൾ കയറി പറയേണ്ട കാര്യമില്ല. പറയുന്നത് സത്യമായിരിക്കണം. സ്തോത്രം. കൂട്ടുകാരനോട് ആ സത്യം പറയണം.
സത്യം പറവീൻ.
എനിക്ക് ഈ പ്രസംഗത്തിനിടെ തന്നെ ചില ആളുകൾ കളിപ്പിച്ച് പ്രസംഗിക്കാറുണ്ട്. കളിപ്പിക്കുക പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ട് അങ്ങനെയുള്ളവർ അല്ലുലിയ പറയും. ചിലരിപ്പോൾ ചിലപ്പോൾ മയങ്ങിയിരിക്കുമായിരിക്കും, അവർ കയറി അല്ലുലിയ പറയും, അവസാനം എല്ലാവരും ചിരിക്കും. അതൊക്കെ ഭോഷ്കാ കേട്ടോ. ചിലരോട് കൈ പൊക്കിക്കാൻ പറയും. ഇന്ന ആനകൾ കൈ പൊക്ക കൈ പൊക്കണ്ടാത്തടത്തായിരിക്കും പൊക്കാൻ പറയുന്നത്. അപ്പൊ കൈ പൊക്കുന്നത് അവർ കേട്ടുള്ളൂ. അപ്പോൾ ഒരാളെ കൈ പൊക്കും, അപ്പോൾ എല്ലാവരും ചിരിക്കും. ഇതെല്ലാം ഭോഷ്കാ. Praise the Lord. Hallelujah. ഒരു ദൈവദാസനും അമാനുഷികനല്ല കേട്ടോ, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. ഒരു ദൈവദാസന്മാരും അമാനുഷികരല്ല. അവരിലും ബലഹീനതകളുണ്ട്, അവരിലും കുറവുകളുണ്ട്. സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ സത്യം സംസാരിപ്പിൻ. വേഗം വായിച്ച് അവസാനിപ്പിച്ചു.
നിങ്ങളുടെ ഗോപുരങ്ങളിൽ നേരോടും സമാധാനത്തോടും കൂടെ ന്യായപാലനം ചെയ്യുവീൻ.
ആ
നിങ്ങളിൽ ആരും തന്റെ കൂട്ടുകാരന്റെ നേരെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കരുത്.
നിങ്ങളിൽ ആരും നിന്റെ കൂട്ടുകാരന് നേരെ ഹൃദയത്തിൽ എന്ത് ചെയ്യരുത്? ദോഷം. എത്ര ചെറിയ കാര്യമാണ് ദൈവം പറയുന്നത്. കൂട്ടുകാരന് നേരെ ദോഷം എന്ത് ചെയ്യരുത്? നിരൂപിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്. സ്തോത്രം. വായിച്ചേ.
കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നുകയും അരുത്.
കള്ളസത്യത്തിൽ എന്ത് ചെയ്യരുത്?
ഇഷ്ടം തോന്നുകയും അരുത്.
ഇഷ്ടം. എല്ലാരും പറയുന്നതെല്ലാം സത്യമല്ല കേട്ടോ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ ചിന്തിക്കരുത് എല്ലാവരും പറയുന്നത് സത്യമാണെന്ന് ചിന്തിക്കരുത്. ചില ആളുകൾ കള്ളം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നവരുണ്ട്. അവർ കള്ളമായിരിക്കും പറയുന്നത്, പക്ഷെ വീട്ടില് ആളുകളത് സ്വന്തക്കാരും ചാർച്ചക്കാരും മാതാപിതാക്കളും വിശ്വസിക്കും, എൻ്റെ കൊച്ചു പറഞ്ഞല്ലേ സത്യമാണ്. സത്യത്തിൽ അത് കള്ളമാണ്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണം. കള്ള ആ കർത്താവ് പറയാണ് കള്ളസാക്ഷി ആ, സത്യം ചെയ്യരുത്.
കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നുകയും അരുത്.
ആ
ഇതെല്ലാം ഞാൻ വെറുക്കുന്നതല്ലോ എന്ന് യഹോവയുടെ അരുളപ്പാട്.
ഇതെല്ലാം ഞാൻ വെറുക്കുന്നതാണ്. അത് പുതിയ നിയമത്തിലാണേലും പഴയ നിയമത്തിലാണേലും ഇതെല്ലാം ഞാൻ വെറുക്കുന്നതാണ്. കർത്താവ് വെറുക്കുന്നതൊന്നും നമ്മൾ പാടില്ല.
ഇന്ന് പകലിൽ നമ്മുടെ കണ്ണുകളൊന്ന് അടയ്ക്കാമോ? നമുക്ക് ദൈവത്തോടൊന്ന് പറയാമോ? കർത്താവെ, നിനക്കിഷ്ടമില്ലാത്ത, നീ വെറുക്കുന്നതായ എന്തെങ്കിലും കാര്യം എൻ്റെ ജീവിതത്തിലുണ്ടോ? ഇല്ല എങ്കിൽ എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണമേ. നിന്റെ ആത്മാവ് അതെന്നെ വിവേചിക്കണമെന്ന് ഒന്ന് ഒന്ന് സംസാരിച്ചേ, ദൈവത്തോടൊന്ന് സംസാരിച്ചേ. ഹല്ലേലൂയ. അവന് നമ്മളോട് കനിവ് തോന്നുന്ന ദൈവമാണ്. അവൻ നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാ. നമ്മുടെ അതിരുകളെ വിസ്താരമാക്കാൻ കഴിയുന്ന ദൈവമാ. നമ്മെ അനുഗ്രഹിപ്പാൻ അവന് പദ്ധതിയുണ്ട്. നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ കർത്താവെ പ്രവർത്തിക്കണമേ എന്ന് ദൈവത്തോടൊന്ന് നിലവിളിക്കാൻ കഴിയുമോ? ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.